അദ്ദേഹം തിരിച്ചറിഞ്ഞ് ഞാൻ നിങ്ങളുടെ യൂസുഫാണെന്ന് പറയുകയും നിങ്ങൾക്കല്ല പുറത്തു തരട്ടെ, നിങ്ങളോടൊരു പ്രതികാര നടപടിയുമില്ല എന്ന് തിരിച്ചു പറയുകയും.
ഉം. അതെ. ഉം.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ചരിത്രവും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈശവം, ബാല്യം, യുവത്വം അതൊക്കെ വളരെ മനോഹരമായി പ്രതിപാദിച്ചിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളോടൊപ്പം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനായി അദ്ദേഹം വീട്ടിലിങ്ങനെ ജീവിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു അനുഭവങ്ങൾ സ്വാഭാവികമായും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് അകറ്റാനും മറ്റു മുതിർന്ന മക്കൾ ശ്രമിക്കുന്നുണ്ട്.
അതെ. ഉം.
അങ്ങനെയാണല്ലോ അവർ കള്ളം പറഞ്ഞ് വാപ്പയിൽ നിന്ന് മകനെ കൊണ്ടുപോകുന്നതും അൽഖുഹു ഫീ ഗയാബത്തിൽ ജുബ്ബി, ആ ഒരു പൊട്ടക്കിണറ്റിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഇടുകയും ചെയ്തു.
ഉം. തള്ളി.
ശേഷം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പൊട്ടക്കിണറ്റിൽ അദ്ദേഹം മരിക്കുന്നില്ല. ഇവര് കളവ് പറഞ്ഞ് അദ്ദേഹം മരിച്ചു, മകൻ മരിച്ചുപോയി. ഈ നമ്മുടെ എന്താ അതിൻ്റെ പേര്, ചെന്നായ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്.
ചെന്നായി പിടിച്ചു. അതെ. ഉം. അതെ അതെ.
ഏതായിരുന്നാലും അതിൽ വല്ലാത്തൊരു പ്രയാസം, വിഷമം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ഉണ്ടായിരുന്നു തൻ്റെ മകനെ നഷ്ടപ്പെട്ടതിൽ.
ഉം. തീർച്ചയായും. ഉം.
അങ്ങനെയാണ് ആ ഒരു യാത്രാ സംഘം വെള്ളം കുടിക്കാൻ വേണ്ടി ആ കിണർ കണ്ട് വെള്ളം കുടിക്കാൻ നോക്കുമ്പോൾ അതിനകത്തൊരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ കുട്ടിയെ എടുത്ത് കൊണ്ടുപോയിട്ട് അവർ വിൽക്കുകയാണ്.
വിൽക്കുകയാണ്.
അങ്ങനെ അസീസാണ് പിന്നെ അത് വാങ്ങണത്.
അതെ.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിയെ അദ്ദേഹം വാങ്ങിയിട്ട് പിന്നെ ആ വീട്ടിലാണ് അദ്ദേഹം വളരുന്നത്.
ഉം. തീർച്ചയായും.
അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മനോഹരമായ അനുഭവങ്ങൾ, അതൊക്കെ അദ്ദേഹം ജയിലിലകപ്പെടുന്നതും ജയിലിലകപ്പെട്ടതിനു ശേഷം സ്വപ്നവ്യാഖ്യാനം നടത്തുന്നതും ആ വിവരം രാജാവ് അറിയുകയും അങ്ങനെ ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം എവിടെ ജയിലിൽ നിന്ന് മോചിതനാവുകയൊക്കെ ചെയ്യുന്ന വാർത്ത നമ്മൾ ചുരുങ്ങി പറയണം.
ഉം. ഉം. ഉം.
ഞാൻ ആ വിഷയത്തിലേക്ക് മാത്രം കിടക്കുകയാണ്.
അതെ.
എന്നിട്ട് അദ്ദേഹം മന്ത്രിയായി നിയമിക്കപ്പെട്ടു.
ഉം. മിസ്റിലെ.
ഈജിപ്തിലെ മിസറിൽ മന്ത്രിയായി നിയമിക്കപ്പെട്ടു.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അങ്ങനെ മന്ത്രിയായതിനു ശേഷം വളരെ മനോഹരമായ ഒരു സ്വപ്നവ്യാഖ്യാനം നടത്തിയിട്ടാണ് അദ്ദേഹം മന്ത്രിയാവുന്നത്. ഒരു വലിയ ഒരു ക്ഷാമം വരാനുണ്ട്, അപ്പം അതിൻ്റെ പരിഹാരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ.
അതെ. അതെ. ഉം.
അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായി വ്യവസ്ഥാപിതമായി നടപ്പിൽ വരുത്തി അദ്ദേഹം മന്ത്രിയായതിനു ശേഷം.
അതെ. ഉം.
അതുകൊണ്ട് തന്നെ തൊട്ട് അയൽ രാജ്യങ്ങളിലൊക്കെ വളരെയധികം പ്രയാസപ്പെട്ട ക്ഷാമം ഉണ്ടായപ്പോഴും മിസ്റിൽ പ്രയാസമില്ല, സമ്പന്നമായിരുന്നു.
ക്ഷാമം സമ്പന്നമായിരുന്നു. ഉം. അതെ.
അങ്ങനെയാണ് തൊട്ടടുത്ത നാടിൽ നിന്നുള്ള ആളുകളൊക്കെ ധാന്യം വാങ്ങുന്നതിന് വേണ്ടി മിസ്റിൽ വരും.
അതെ.
ആ കൂട്ടത്തിൽ ആരും വന്നു?
സഹോദരങ്ങളും വന്നു.
സഹോദരങ്ങൾ വന്നു.
മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമ സഹോദരങ്ങൾ വന്നു.
യൂസുഫ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ന് അദ്ദേഹത്തെ അപകടപ്പെടുത്തിയ സഹോദരങ്ങൾ.
അതെ.
സഹോദരങ്ങളെ ആർക്ക് തിരിച്ചറിഞ്ഞു? യൂസുഫ് നബിക്ക് തിരിച്ചറിഞ്ഞു.
യൂസുഫ് നബി അലൈഹി സ്വലാമക്ക് നന്നായിട്ടറിയാം.
പക്ഷെ സഹോദരങ്ങൾക്ക് ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല.
അതെ
അദ്ദേഹം മുതിർന്ന വലിയ കുട്ടിയായല്ലോ, വലിയ ആളായല്ലോ.
അതെ. ആയി.
അപ്പോ ഒന്നും പറഞ്ഞില്ല തന്നെ.
ആ.
അപ്പൊ അവിടെയാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ വ്യക്തിത്വം നമ്മൾ തിരിച്ചറിയുന്നത്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ആരാ റസൂലെ മൻ അക്രമുന്നാസ്, ഏറ്റവും മാന്യനാരാണ്?
അതെ. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തോതി കൊടുത്തു, ഏതാണ്? ഇൻദല്ലാഹി അത്ഖാക്കും,
കാക്കും.
അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും മാന്യനായവൻ നിങ്ങളിൽ തഖ്വയുള്ളവനാണ് എന്ന ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്നുള്ള ആയത്ത്.
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്ന് പറയും.
അപ്പോൾ ചോദിച്ച ആള് പറഞ്ഞു, അല്ല, നമ്മുടെ കൂട്ടത്തിൽ, മനുഷ്യരുടെ കൂട്ടത്തിൽ, അള്ളാഹിൻ്റെ അടുക്കലൊക്കെ മനുഷ്യരുടെ അടുക്കലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മാന്യനാരാണ്, മാന്യതയുള്ളവനാരാണ്?
അതെ. ഏറ്റവും മാന്യനായ വ്യക്തി ആരാണ്? അതെ.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബിയുല്ലാഹ് ബിനു നബിയില്ല ബിനു നബിയില്ല ബിനു ഖലീലില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ.
അതൊരു നബിയാണ്, ഒരു നബിയുടെ മകനാണ്, മറ്റൊരു നബിയുടെ മകനാണ് അദ്ദേഹം.
അതെ. അതെ. ആ.
ഈ വല്ലിപ്പ ഖലീലുല്ലാഹിയുടെ മകനാണ്.
വലിയ മകനാണ്.
അപ്പൊ അങ്ങനെ ഒരു മൂന്നാല് തലമുറ പ്രവാചകന്മാരായ ആളാണ് യൂസുഫ് നബി അലൈഹി സ്വലാമയാണ്.
പ്രവാചക ശൃംഖലയാണ്. അതെ. അതെ.
യൂസുഫ് അദ്ദേഹത്തിന്റെ ഉപ്പ യാക്കൂബ് നബിയാണ്.
അതെ.
യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉപ്പ ഇസ്ഹാഖ് നബി ഉപ്പയാണ്.
അതെ. ആ.
ഇസ്ഹാഖ് നബിയുടെ ഉപ്പ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം
അപ്പൊ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അദ്ദേഹത്തെ ഏറ്റവും വലിയ മാന്യനായി അദ്ദേഹം ചിത്രീകരിച്ചത് എന്നത് ആ ഒരു ചരിത്രത്തിലുണ്ട്.
എന്ന്. അതെ.
അഥവാ ഈ സഹോദരങ്ങൾ വളരെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരികയാണ്, മന്ത്രിയായ അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട് അവിടെ, ഒന്നും കൊടുക്കാതിരിക്കാനുള്ള, തിരിച്ചയക്കാം, ഒന്നും കൊടുക്കാതെ.
ഉണ്ട് ഉണ്ട്. തിരിച്ചയക്കാം അവരെ. നിങ്ങൾക്ക് ഭക്ഷണം ഇല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കാം.
കാരണം അത്രയും വലിയ അക്രമാണ് തന്നോട് അവർ ചെയ്തത്.
ചെയ്തിട്ടുള്ളത്. അതെ.
തൻ്റെ ചെറുപ്പം, തൻ്റെ ശൈശവം, തൻ്റെ ബാല്യം, തനിക്ക് തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടേണ്ട വാത്സല്യം, അതാണ് ഇവരെ അകറ്റിക്കളഞ്ഞത്.
അതെ. അതെ. നിഷേധിച്ചു.
അപ്പൊ ആ ഒരു എന്താണ് പ്രതികാരം ചെയ്യാമായിരുന്നു അദ്ദേഹത്തിന്,
എല്ലാ നിലക്കും അത് ഉപയോഗപ്പെടുത്താനുള്ള അധികാരമുണ്ട്, പവറുണ്ട്, എല്ലാ നിലക്കും അത് ഉപയോഗപ്പെടുത്താനുള്ള അവസരമുണ്ട്.
ന്യായം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ട്.
അതെ, തീർച്ചയായും.
പക്ഷെ ആ സമയത്ത് അദ്ദേഹം പറയുന്ന ഒരു വാക്ക് ഖുർആനിലുണ്ട്, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങളോട് ഒരു പ്രതികാര നടപടിയും ഇല്ല.
ആ. അധികാരവുമില്ല.
അപ്പൊ ഇത് എന്താണ് അദ്ദേഹം തിരിച്ചറിഞ്ഞ് ഞാൻ നിങ്ങളുടെ യൂസുഫാണെന്ന് പറയുകയും നിങ്ങൾക്കല്ല പുറത്തു തരട്ടെ, നിങ്ങളോടൊരു പ്രതികാര നടപടിയുമില്ല എന്ന് തിരിച്ചു പറയുകയും അവർ ആവശ്യപ്പെട്ടതിനേക്കാളേറെ ധാന്യം അവർക്ക് അദ്ദേഹം നൽകുകയും ചെയ്തു.
അതെ. നൽകുകയും ചെയ്തു.
ഇനി അതുമാത്രമല്ല, വാപ്പാനെ കണ്ടപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ കാണുന്ന മനോഹരമായ രംഗമുണ്ട്.
ആ.
അവിടെയും അദ്ദേഹം എന്നെ അപകടപ്പെടുത്തിയത് മുതിർന്ന സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞു കൊടുത്തില്ല.
പറഞ്ഞില്ല.
അപ്പോ എന്താണ്, എന്തൊരു മനോഹരമായ രംഗമാണിത്.
അതെ.
അദ്ദേഹം യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു ഇബാറത്ത്, ഇബ്നു ജൗസി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നൊരു ഇബാറത്തുണ്ട്,
ഉം. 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 ഉം.
റമളാൻ ബൈന ശുഹൂർ കയൂസുഫ് ബൈന ഇഖ്വതിഹി.
ഉം. ഉം. ഉം.
റമളാൻ മറ്റു മാസങ്ങൾക്കിടയിൽ യൂസുഫ് നബിയെ പോലെയാണ് തൻ്റെ സഹോദരങ്ങൾക്കിടയിൽ.
ഉം. ഉം.
അങ്ങനെ ഒരു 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 തശ്ബീഹ്, സാമ്യതപ്പെടുത്തൽ.
ഉം.
റമളാൻ കരീമാണ്, യൂസുഫും കരീമാണ്.
കരീമാണ്.
എന്തുകൊണ്ടാണ് റമളാൻ കരീമാകുന്നത്? എത്ര വലിയ തെറ്റ് ചെയ്തവരാണെങ്കിലും പാപികളാണെങ്കിലും ദോഷികളാണെങ്കിലും റമളാനിനെ നേരാമണ്ണം ഉപയോഗപ്പെടുത്തി കഴിയുമ്പോൾ പിന്നെ ആ പാപങ്ങൾക്കൊന്നും സ്ഥാനമല്ല എന്നാണ്.
ഉം. ഉം. അതെ. അതെ. മാഷാ അല്ലാഹ്.
അതൊക്കെ മാറിപ്പോയി, ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ.
ആ പാപങ്ങളൊക്കെ വിട്ടുവീഴ്ച ചെയ്യും പടച്ചോൻ.
ഉം. ഉം.
റമദാനിന്റെ പ്രത്യേകതയാണ്.
അതെ.
അതേപോലെയാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് നൽകിയ ഒരു വലിയ എന്താണ് അത്ര പ്രയാസം നൽകിയിട്ടും അവരോടൊന്നും ചെയ്തില്ല, ഒരു പ്രതികാരമില്ല, എല്ലാം വിട്ടുവീഴ്ച ചെയ്ത്.
സലാം. മാഷാ അല്ലാഹ്. ചെയ്തില്ല. അതെ. അതെ.
റമദാൻ ബൈന ശുഹൂർ കയൂസുഫ് ബൈന ഇഖ്വതിഹി.
അതെ. മാത്രമല്ല അത് വളരെ ഒരു ഹൃദ്യമായൊരു അല്ലേ, നമുക്ക് ഇതുവരെ ഇപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒരു ബന്ധപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു, പ്രത്യേകിച്ച് നമ്മൾ ഇന്നൊരു ശഅബാനിൽ ഇനി അത് അടുത്ത ഒരു ദിവസം നമ്മൾ റമദാനിലേക്ക് കാതോർത്ത് നിൽക്കുകയാണ്. അപ്പം റമദാൻ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ എല്ലാ അധികാരമുണ്ടായിട്ടും അല്ലേ, എല്ലാ ശക്തി ഉണ്ടായിട്ടും തൻ്റെ സഹോദരങ്ങളോടൊരു പിണക്കവും ഒരു പരിഭവവും കാണിക്കാതെ അല്ലേ, തെറ്റുകാരെ വരവേൽക്കാൻ റമദാൻ കാത്തിരിക്കുന്നു എന്നുള്ള മഹിതമായൊരു സന്ദേശമാണല്ലോ അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്നത്. നമ്മളെത്ര പാപികളാണെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് തോന്നുകയാണ് അള്ളാഹു പോലും എന്നെ കൈയൊഴിഞ്ഞേക്കും, അത്രമേൽ പാപിയാണ് എന്നിരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്ന റമദാൻ അതിനെയൊക്കെ കരിച്ചു കളഞ്ഞ് വളരെ ഹൃദ്യമായി നമ്മളെ സ്വീകരിച്ച് സ്വർഗീയ കവാടങ്ങളിലേക്ക് ആനയിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രമാണത്തിൻ്റെ പിൻബലത്തോടുകൂടി, വെറും ഒരു കഥകൾ മാത്രമല്ലല്ലോ, പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടുള്ള ഈ ഒരു സംഗതി തീർച്ചയായും നമ്മുടെ ശ്രോതാക്കൾക്കൊരു ഹൃദ്യമായി തീരും എന്ന് മാത്രമല്ല, കാരണം ഇത് നമ്മൾ തുടങ്ങിയതിന് ശേഷമാണ് കിട്ടുന്നതെങ്കിൽ പടച്ചോനെ അത്രയും ദിവസം നഷ്ടപ്പെട്ടല്ലോ എന്നൊരു നഷ്ടബോധം ഉണ്ടാകും. പക്ഷേ ഇത് നമ്മൾ റമദാനിലേക്ക് കടന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിനൊക്കെ ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന, അതായത് ഒന്നും പിന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ നിരാശരാക്കാത്ത എല്ലാ പിന്നെ അവസരങ്ങളും നൽകി അള്ളാഹു സ്വർഗീയ ലോകം നമുക്ക് നൽകി സമ്മാനമായി നൽകി കരുതി നമ്മളെ കാത്തിരിക്കുന്നു എന്നൊരു കേൾവി തീർച്ചയായും ഒരു ഹൃദ്യമായ ഒരു അനുഭവം തന്നെയാണ് എന്നാണ് നമ്മൾ കേട്ടപ്പോൾ അത് മനസ്സിലാകുന്നത്. മാഷാ അല്ലാഹ്.